ചിന്താ ജെറോം തുടക്കമിട്ട തട്ടിപ്പ് പരിപാടിക്ക് പിന്നാലെ എത്തിയ കെ വിദ്യയും ആർഷോയും നിഖിൽ തോമസും അബിൻ സി രാജേഷും വിപ്ലവ അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഒപ്പം കൂടിയപ്പോൾ പുറത്തു വന്നത് നിരവധി തട്ടിപ്പുകളാണ്. PhD വിവാദം, വ്യാജ പ്രവൃത്തി പരിചയം, വ്യാജ ബിരുദം എന്നുവേണ്ട എല്ലാത്തിനുമൊപ്പം വ്യാജം ചേർക്കേണ്ട അവസ്ഥയായി. എന്നിട്ടോ വന്ന് വന്ന് വ്യാജൻ മുഖ്യമന്ത്രിയുടെ ഓഫീസിലും എത്തിയോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. മുഖ്യമന്ത്രിയുടെ അക്കാദമിക ഉപദേഷ്ടാവും അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറിയുമായ രതീഷ് കാളിയാടനെതിരെയാണ് ഇപ്പോൾ പുതിയ ആരോപണം ഉയർന്നിരിക്കുന്നത്. KSU സംസ്ഥാന അധ്യക്ഷൻ അലോഷ്യസ് സേവ്യറാണ് ആരോപണവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. രതീഷ് കാളിയാടന്റെ PhD പ്രബന്ധം കോപ്പിയടിയാണെന്നാണ് പുതിയ ആരോപണം ഉയർന്നിരിക്കുന്നത്. കോപ്പിയടി മാത്രമല്ല, ചട്ടവിരുദ്ധമായിട്ടാണ് PhD നേടിയിരിക്കുന്നതെന്നും ആരോപണമുണ്ട്. തൽക്കാലം കേരള സർവകലാശാല പേടിക്കേണ്ട കാര്യം, ഇക്കാര്യത്തിൽ കേരള സർവകലാശാല നിഷ്കളങ്കരാണ്. രതീഷ് സർക്കാർ സ്കൂളിൽ 2009-17 ജോലി ചെയ്ത് അക്കാലത്ത് 2012-14 അസമിൽ നിന്നും PhD നേടിയതെന്നും അലോഷ്യസ് സേവ്യർ ആരോപിക്കുന്നു. അസം സർവകലാശാലയിൽ നിന്നും PhD നേടിയ രതീഷ് കാളിയാടന്റെ പ്രബന്ധം ഇന്റർനെറ്റ് പ്രസിദ്ധീകരണങ്ങൾ, വിദ്യാർത്ഥി പ്രസിദ്ധീകരണങ്ങൾ തുടങ്ങിയവയിൽ നിന്നും കോപ്പിയടിച്ചതാണ്. കേരളത്തിൽ രതീഷ് ഹയർ സെക്കൻഡറി അധ്യാപകനായി ജോലി ചെയ്ത കാലയളവിൽ അസം സർവകലാശാലയിൽ നിന്നും PhD നേടിയതായാണ് രേഖയിലുള്ളത്. ഇവിടെ ജോലി ചെയ്യുമ്പോൾ അദ്ദേഹത്തിന് എങ്ങനെ അസമിൽ പോയി PhD ഗവേഷണം നടത്താൻ സാധിച്ചു എന്നതും ദുരൂഹമാണ്. ഹയർ സെക്കൻഡറി അധ്യാപകനായിരുന്ന കാലയളവിൽ എങ്ങനെയാണ് അസമിൽ 80% ഹാജർ നേടിയതെന്നും അന്വേഷിക്കണം. ഇങ്ങനെയൊക്കെയാണ് KSU സംസ്ഥാന പ്രസിഡന്റ് ഉയർത്തുന്ന ആരോപണങ്ങൾ. കോപ്പിയടിച്ച് നേടിയ PhD റദ്ദ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് അസം യൂണിവേഴ്സിറ്റിക്കും അന്വേഷണം നടത്തണമെന്നാവശ്യപ്പെട്ട് UGCക്കും പരാതി കൊടുക്കുമെന്ന് അലോഷ്യസ് സേവ്യർ വ്യക്തമാക്കി. അങ്ങനെ വീണ്ടും ഒരു PhD വിവാദത്തിന് കൂടി വഴി തെളിഞ്ഞു എന്ന് പറഞ്ഞാൽ മതിയല്ലോ.